നമുക്ക് ചുമന്ന മുടിയാണെങ്കിലും അതുപോലെ വെളുത്ത മുടിയൊക്കെ ആണെങ്കിൽ നമുക്കത് കറുപ്പിച്ചെടുക്കാൻ ഇതുപോലെ അങ്ങ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുടീൻ്റെ വളർച്ചയ്ക്ക് മുടി നല്ല കട്ടിയിലും നീളത്തിലും വളർത്തിയെടുക്കുക. ഇത് നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ കൂടുതലും നല്ലത് രാത്രി ചെയ്യുന്നതാണ്. ഇപ്പം രാത്രി നമുക്കിതാ രണ്ട് മൂന്ന് തുള്ളി ഇതുപോലെ അങ്ങ് മുടിയിൽ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് അങ്ങ് മസാജ് ചെയ്യുക. ഇപ്പോൾ ഒരുപാട് വാരി തേച്ച് കൊടുക്കൊന്നും വേണ്ട. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ തേച്ച് കഴിഞ്ഞപ്പോഴുള്ള ആ ഒരു അവസ്ഥ, ഒട്ടും നനവോ കാര്യങ്ങളൊന്നും നമുക്ക് തോന്നുന്നില്ല കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കുറച്ച് നേരം അങ്ങ് മുടി അഴിച്ചിടുക. എന്നിട്ടൊന്ന് ഉണങ്ങിയെന്ന് കാണുമ്പോൾ ഒന്ന് വാരി പിടിച്ച് കെട്ടി കിടക്കാം കേട്ടോ. സിമ്പിളാണ്. അപ്പൊ നമുക്ക് വേണ്ടത് നമ്മുടെ ചെമ്പരത്തി പൂവാണ് കേട്ടോ. ഒത്തിരി നല്ലതാണ്. അപ്പൊ ചെമ്പരത്തി പൂവ് എടുക്കുമ്പോൾ ചുമന്ന ചെമ്പരത്തി പൂ വേണമെന്നൊന്നും നിർബന്ധമില്ല. എല്ലാ ചെമ്പരത്തിക്കും ഗുണം ഒന്നാണ് കേട്ടോ. അപ്പൊ പലരും വീഡിയോയിൽ ചോദിക്കുന്നതാണ് ഇപ്പൊ കളറുള്ള ചെമ്പരത്തി പൂവ് ഉപയോഗിക്കാവോ എന്നൊക്കെ. അപ്പൊ ഏത് ഉപയോഗിക്കാം, എല്ലാത്തിനും ഗുണം ഒന്നാണ് കേട്ടോ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, അതിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട കേട്ടോ. അപ്പൊ ഞാനിത് ഇത് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ആ ഒരു അടിവശത്തുള്ള ഭാഗമൊക്കെ കളഞ്ഞിട്ട് ആ ഒരു ഇതള് മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പൊ എത്ര അളവ് കൂട്ടിയെടുക്കുക എന്നാൽ കുറച്ചും എടുക്കുക. ഇത് നിങ്ങൾക്ക് പല രീതിയിലാണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച് ഇതിൻ്റെ ആ ഒരു ജെല്ല് മാത്രം എടുത്തിട്ട് ഉപയോഗിക്കാം. ഇനി അതല്ലെങ്കിൽ ഞാൻ മറ്റൊരു രീതിയാണ് കേട്ടോ കാണിക്കുന്നത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാൽ ഗുണം ഒട്ടും പോവാതെ അതിൻ്റെ ഇപ്പം ചെമ്പരത്തി പൂവിൻ്റെ എല്ലാ ഗുണങ്ങളും നന്നായിട്ട് നമുക്ക് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി കൂടുതലായിട്ട് കിട്ടും ചെയ്യും. അപ്പം ഇതൊക്കെ പറഞ്ഞാൽ പഠിക്കുന്ന കുട്ടികൾക്ക്, ജോലിക്ക് പോകുന്നവർക്കൊക്കെ ചെയ്യാൻ വളരെ എളുപ്പമാണ് മുടി വളരാൻ. അപ്പം ഞാനിതാ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു നമ്മുടെ ചെമ്പരത്തിയൊക്കെ വൃത്തിയാക്കി എടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഒരു അലോവേരയാണ്. അപ്പം അലോവേരേൻ്റെ മഞ്ഞക്കറ ഉള്ളവർ ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കുറച്ച് നേരം വെള്ളത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പം എനിക്കത് അത്ര പ്രശ്നമില്ല. അപ്പോൾ ഇതാ ഞാനിത് ഇതിൻ്റെ ജെല്ലെടുക്കുന്ന കാണിക്കാം. അപ്പം ജെല്ലെടുക്കുന്ന പലരും പറയും ജെല്ല് കിട്ടുന്നില്ല, ഭയങ്കര പ്രയാസമാണ് എന്ന്. അപ്പം ഞാനിതാ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കീറിയിട്ട് അത് ഒരു ചീർപ്പ് വെച്ചിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ കറക്റ്റായിട്ട് ജെല്ല് നല്ല നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് നല്ല തിക്കായിട്ട് കിട്ടും. ഇപ്പം നമ്മൾ മിക്സിയിലിട്ട് അടിക്കൊന്നും വേണ്ട. അപ്പം ഞാനിതാ ഇതേപോലെ ഒരു ചെറിയൊരു ചീർപ്പ് വെച്ചിട്ടാണ് കേട്ടോ ഇതെടുക്കുന്നത്. ഇതുപോലെ അങ്ങ് എടുത്താൽ മതി. നന്നായിട്ട് കറക്റ്റായിട്ട് നല്ല തിക്കായിട്ട് തന്നെ കണ്ടോ നമ്മുടെ ജെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇനി ഇതിലേക്ക് നിങ്ങൾ പ്രത്യേകിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണ്ട. നമ്മുടെ ഈ ഒരു അലോവേരേൻ്റെ ജെല്ല് മാത്രം മതി കേട്ടോ. ഞാൻ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല. നല്ല തിക്കായിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അലോവേര വേണമെങ്കിൽ മാത്രം നിങ്ങൾക്ക് ചേർത്ത് കൊടുത്താൽ മതി. അലോവേരയും ചെമ്പരത്തിയും കൂടിയും കൂടുമ്പോൾ നമുക്ക് ഗുണം കിട്ടുന്നത് കുറച്ചും കൂടി കൂടുതലാണ്. അപ്പം ഞാനിതാ ഇതേപോലെ ആ ഒരു ജെല്ലെടുത്ത് നമുക്കൊന്ന് മിക്സിയിൽ ഇട്ടിട്ട് ഇതൊന്ന് നല്ലതുപോലെ അങ്ങ് അരച്ചെടുക്കണം കേട്ടോ. കണ്ടോ, നല്ലതുപോലെ തന്നെ ആ ഒരു ജെല്ല് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ, സിമ്പിളാണ് നമുക്ക് ചെയ്തെടുക്കാൻ. ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. അലോവേരേൻ്റെ ജെല്ലെടുക്കുന്ന സമയത്ത് ഒരു ചെറിയ ചീർപ്പെടുത്തിട്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും നമുക്ക് വേസ്റ്റായി പോവില്ല, എല്ലാ ജെല്ലും കറക്റ്റായിട്ട് കിട്ടും. അപ്പം ഞാനിതാ ഈ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടങ്ങ് അരച്ചെടുക്കുന്നുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, വെള്ളം ചേർക്കണ്ട. കാരണം അലോവേരേൻ്റെ ആ ഒരു ജെല്ല് ചേർക്കുന്നതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് വെള്ളം ചേർക്കണ്ട. ഇതുപോലെ അങ്ങ് അരച്ചെടുക്കാം, നന്നായിട്ടങ്ങ് അരച്ചെടുക്കാം കേട്ടോ. കണ്ടോ, നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് എങ്ങനെയാണ് നമ്മൾ മുടിയിലൊന്ന് ഉപയോഗിക്കുന്നതെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് നല്ലതാണ്. ഇതൊന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു തുണിയിൽ അരിച്ചെടുക്കുക, അരിച്ചെടുത്തതിന് ശേഷം ഉപയോഗിക്കുക. അപ്പം ഇതിൽ പറഞ്ഞാൽ ഒരു വേസ്റ്റും ഇല്ല കേട്ടോ, പ്രത്യേകിച്ച് ഒരു വേസ്റ്റും ഇല്ല. അപ്പം ഞാനിത് അതുപോലെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഇതേപോലത്തെ ഒന്നെങ്കിൽ കയ്യിൻ്റെ വിരൽ വെച്ചിട്ട്, കൈ വിരൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഇങ്ങനെ തേച്ച് കൊടുക്കുക, ചെറുതായിട്ട് അങ്ങ് തേച്ച് കൊടുക്കുക. അതിലും കൂടുതൽ എളുപ്പം ഇതുപോലെ ഇത് നമ്മുടെ കുട്ടികളൊക്കെ ഉള്ള വീടുകളിലൊക്കെ ഉണ്ടാവും ഇതുപോലത്തെ, ഇതിനെന്താ പറയാന്ന് എനിക്കറിയില്ല. ഇത് ഇങ്ങനെയുള്ള ഒരു ഇതിൽ എടുത്തിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമാണ് കേട്ടോ. ഒന്നോ രണ്ടോ തുള്ളി ഇങ്ങനെ മുടിയിലാവും ചെയ്യുള്ളൂ, എന്നാൽ ഒരുപാട് ഇങ്ങനെ ഒലിച്ച് വരുന്ന പോലെ നിൽക്കൂല. എന്നിട്ട് അങ്ങ് സിമ്പിളായിട്ട് അങ്ങ് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പൊ കണ്ടോ, ഞാൻ മെല്ലെ അങ്ങ് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നല്ല എവിടെയും ഇങ്ങനെ ഒലിച്ച് വരുന്ന പോലെ ഒന്നുമില്ല. ഇനിയിപ്പോൾ കുറച്ച് നേരം മുടി അഴിച്ചിട്ട് കിടക്കാം. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ചെമ്പരത്തി അതുപോലെ അലോവേരയും വെച്ചിട്ട് എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യോന്നിപ്പൊടി എടുക്കുക. അതുപോലെ കയ്യോന്നിപ്പൊടി നീലാംബരിപ്പൊടിയും കൂടി മിക്സ് ചെയ്തതാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് ഇട്ട് കൊടുത്തത്. അപ്പം ഞാനിത് ഇവിടെ ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചതാണ്. അതേപോലെ തന്നെ മൈലാഞ്ചി പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിതാ ഒരു ഒരു വലിയൊരു സ്പൂണ് മൈലാഞ്ചിപ്പൊടി, അതേപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഓരോ സ്പൂണ് ഒരു ഇപ്പോൾ വലിയ ഒരു സ്പൂണ് മൈലാഞ്ചിപ്പൊടി എടുത്തിട്ടുണ്ടെങ്കിൽ അര സ്പൂണ് നീലാംബരിപ്പൊടി, അര സ്പൂണ് കയ്യോന്നിപ്പൊടിയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഞാനിതാ ഇതേപോലെ അങ്ങ് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ആവശ്യത്തിന് നമ്മുടെ ഈ ഒരു ചെമ്പരത്തി അതുപോലെ തന്നെ അലോവേരയും ചേർത്തിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. അപ്പം നീലാംബരി ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ മൈലാഞ്ചിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, നമ്മുടെ വെളുത്ത മുടിയൊക്കെ അങ്ങ് ചുമന്ന് വരും. ആ ചുമന്ന മുടി കറുത്ത് വരാൻ നമ്മളിതിലേക്ക് നീലാംബരി അതുപോലെ തന്നെ നമ്മുടെ കയ്യോന്നിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതേപോലെ അങ്ങ് മിക്സ് ചെയ്ത് തലയിൽ തേച്ച് പിടിപ്പിക്കുക. ഇത് നമ്മൾ മിക്സ് ചെയ്ത് അപ്പം തന്നെ തേക്കുകയല്ല, കുറച്ച് നേരം ഇതൊന്ന് സെറ്റാവാൻ വെക്കുക കേട്ടോ. തലേന്ന് ഉണ്ടാക്കി പിറ്റേന്ന് രാവിലെ ചെയ്യുക. ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും അല്ലാത്തവരൊക്കെ ചെയ്യുന്നതാണ് ഹെന്ന. ഹെന്ന മുടിക്ക് ഒരുപാട് നല്ലതാണ്, മുടി നല്ല തിക്കായിട്ട് നിൽക്കാനും വളരാനൊക്കെ സഹായിക്കും. അപ്പം അങ്ങനെ ഹെന്ന ഉപയോഗിക്കുന്നവർക്ക് ഈ ഒരു രീതിയിലാണെങ്കിലും ഹെന്ന ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ മുടി ഒരിക്കലും നരയ്ക്കാതിരിക്കാനും ഉള്ള മുടി നന്നായിട്ട് നല്ല തിക്കായിട്ട് കട്ടിയിൽ വളരാനും സഹായിക്കുക. അപ്പം ഞാനിത് ചെയ്ത് വെച്ച് അതാ ഇത് നമ്മൾ പിറ്റേ ദിവസം എടുക്കുമ്പോൾ ഇതുപോലെ തിക്കായിട്ട് വരും കേട്ടോ. ഇത് ഞാൻ വേറൊരു ഇത് ചെയ്തതായിരുന്നു, അപ്പം അതിൻ്റെയാണ് ഞാൻ കാണിക്കുന്നത്. കണ്ടോ, നല്ല തിക്കായിട്ട് വരും. ഇത് നിങ്ങൾക്ക് മുടിയിൽ നല്ലതുപോലെ അങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. തലയിലൊക്കെ അങ്ങ് നല്ലോണം അങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കളയാവുന്നതാണ്. മുടിക്കൊരു പ്രത്യേക കട്ടി തോന്നിക്കാനും ഇത് സഹായിക്കും. ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാനും പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.